എങ്ങനെ പൊട്ടിയ ടാപ്പിനുള്ളിൽ നിന്ന് നമുക്ക് ഒരു ചിക്കന്റെ ടാപ്പിന്റെ കഷ്ണം എങ്ങനെ വേർപെടുത്താം എന്നുള്ളതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടൊരു ആക്സൽ ബ്ലേഡ് ഇങ്ങനെ കടത്തുക, ശേഷം ഇത് മുറിക്കുക. ആദ്യം നമ്മൾ ആക്സൽ ബ്ലേഡ് ചെയ്തതിന്റെ ഒരു വശം മുറിക്കുക. ഒരു വശം മാത്രം മുറിച്ചാൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ എതിർവശം മുറിക്കുക. രണ്ട് സൈഡും നന്നായിട്ട് മുറിച്ചതിന് ശേഷം ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കണം. ഇങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് പൊട്ടിച്ച് പുറത്തേക്ക് എടുക്കാം. ഒരു കഷ്ണം കിട്ടി. അങ്ങനെ നമ്മൾ ഈസി ആയിട്ട് അത് ഊരിയെടുത്തിരിക്കും. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ തിരിച്ച് ടൈറ്റ് ആക്കാം. നമ്മൾ തലയും കൊണ്ട് ഇറക്കി വെക്കും. ശേഷം ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്ത് വളരെ ഫ്രീ ആണ്. നിസ്സാരമായി നമുക്ക് തന്നെ ഒരു ടാപ്പ്, വീട്ടിലെ ടാപ്പ് പൊട്ടി എങ്ങനെ നമുക്കത് പ്ലംബറെ വരുന്നതൊന്നും കാത്തു നിൽക്കാണ്ട് നമുക്ക് എങ്ങനെ ആ ടാപ്പ് നമുക്ക് നേരെയാക്കാന്നുള്ളത്.